If I stay with you, if I'm choosing wrong, I don't.
ഒരു ബാങ്ക് കൊള്ളയുടെ കഥ ലോക പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. Money heist. La Casa de Papel എന്ന സ്പാനിഷ് പേരിനർത്ഥം the house of paper എന്നാണ്. അലക്സ് പീന സംവിധാനം ചെയ്ത സ്പാനിഷ് ടെലിവിഷൻ സീരീസാണ് മണി ഹെയ്സ്റ്റ്. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു പ്രൊഫസർ ടോക്കിയോ എന്ന പെൺകുട്ടിയെ പരിചയപ്പെടുന്നിടത്താണ് കഥ ആരംഭിക്കുന്നത്. സ്പെയിനിലെ റോയൽ മിന്റ് എന്ന ബാങ്ക് കൊള്ളയടിക്കുവാൻ വേണ്ടി വ്യത്യസ്ത കഴിവുള്ള എട്ടുപേരെ പ്രൊഫസർ റിക്രൂട്ട് ചെയ്യുന്നു. തുടർന്ന് ബാങ്കിനുള്ളിൽ നടക്കുന്ന സംഭവവികാസങ്ങളാണ് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
My name is Tokyo. When this story began, that wasn't my name.
സംഭവബഹുലമായ ട്വിസ്റ്റുകളും സർപ്രൈസുകളും കൊണ്ട് പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കുന്നു.
About two point four billion.
Spanish ചാനലായ ആന്റിന ത്രീയിലൂടെ രണ്ടായിരത്തി പതിമൂന്ന് മെയ് മൂന്നിന് ആദ്യ സംപ്രേഷണം.
No one has ever hit that hard. Not even in New York, London, or Monte Carlo.
പിന്നീട് money ഹേസ്റ്റിന്റെ അന്താരാഷ്ട്ര വിതരണാവകാശം Netflix ഏറ്റെടുത്തു.
So if my picture needs to be in the news again, I guess it'll be for the greatest heist in history.
ശേഷം ആദ്യ സീസണിൽ പതിമൂന്ന് എപ്പിസോഡും രണ്ടാം സീസണിൽ ഒമ്പത് എപ്പിസോഡും മൂന്നാം സീസണിൽ എട്ട് എപ്പിസോഡുമായി
Every family in this country will be asked.
To rewrite it.
Release ചെയ്തു. നെറ്റ്ഫ്ലിക്സിന്റെ ഏറ്റവും ജനപ്രിയ വെബ് സീരീസായ മണി ഹേസ്റ്റിന്റെ നാലാം പതിപ്പ് കഴിഞ്ഞ ദിവസമാണ് എത്തിയത്.
It's absolutely imperative that police
വലിയ കാത്തിരിപ്പ് തന്നെയാണ് ലോക പ്രേക്ഷകർ നടത്തിയത്.
But be very careful.
ഈ പ്രമേയം ലോക പ്രേക്ഷക ശ്രദ്ധ നേടിയെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അത്.
Will no longer be Robin Hood, just plain motherfucking.
Entertainment desk, TAPIOKA DAILY.